ശ്രീപരമേശ്വരന്റെ തുടിയുടെ നാദമായ ചെകിയം ചെകു ചെം ചെകു എന്ന താളത്തിൽ ആദിയോഗി കൽപ്പിച്ചനുവദിച്ച മന്ത്രസഹിതം മുഴക്കുന്ന ഭാരതപറയുടെ നാദം കേൾക്കുന്ന ദിക്കിലെ ദുഃഖവും ദുരിതവും ഒഴിഞ്ഞുപോകുമെന്നാണ് വിശ്വാസം. ശബരിമല ശ്രീധർമ്മശാസ്താവിന് ഏറ്റ ശത്രുദോഷം തീർക്കാൻ വൈദികരും മാന്ത്രികരും പരിശ്രമിച്ചിട്ടും സാധിക്കാതെ വന്നു. ഈ സാഹചര്യത്തിൽ വേലാചാര്യന്മാർക്ക് മാത്രമേ ഈ മാരക ശത്രുദോഷത്തിൽ നിന്ന് അയ്യപ്പനെ രക്ഷിക്കാൻ സാധിക്കൂ എന്ന് ശിവൻ അരുൾ ചെയ്തു. ഇതിൻ പ്രകാരം ദേവന്മാർ ഈരേഴ് 14 ലോകവും വേലന്മാരെ അന്വേഷിച്ച് യാത്രയായി. എന്നാൽ ഈ കുലത്തിൽപ്പെട്ടവരെ കണ്ടെത്താൻ സാധിച്ചില്ല. തുടർന്ന് ശ്രീപരമേശ്വരനും പാർവതി ദേവിയും വേലനും വേലത്തിയുമായി വേഷം പൂണ്ട് ഭഗവാന്റെ ശത്രുദോഷം പറകൊട്ടിപ്പാടി ഒഴിപ്പിച്ചു എന്നാണ് ഐതിഹ്യം. പാലാഴി മദനകാലത്താണ് വേദന്മാർ എന്ന വേലന്മാരുടെ ഉത്ഭവമെന്നാണ് ഐതിഹ്യം. ശബരിമല സന്നിധിയിൽ വരുന്ന ഭക്തരുടെ ശത്രുദോഷം, നാവേർദോഷം, പ്രാക്കുദോഷം, ദൃഷ്ടിദോഷം, പണിയും പണിപ്പാടും ഭയവും ഭയപ്പാടും തുടങ്ങി സമസ്ത ദുഃഖവും ദുരിതവും അടിമുതൽ മുടിവരെ പാടി ഒഴിപ്പിക്കാൻ തന്നോടൊപ്പം വേലാചാര്യന്മാർ ഉണ്ടാകണമെന്ന് അയ്യപ്പൻ ആവശ്യപ്പെട്ടു. ഇതിൻ പ്രകാരം പന്തള രാജാവാണ് വേലൻ സമുദായത്തിന് ശബരിമലയിൽ പറകൊട്ടിപ്പാടാൻ അനുമതി നൽകിയത്. ശ്രീ പരമേശ്വരന്റെയും പാർവതീ ദേവിയുടെയും പിന്മുറക്കാരാണ് വേലൻ സമുദായത്തിലുള്ളവരെന്നാണ് വിശ്വാസം. ശിവനെ അടവീശ്വരനായാണ് വേലൻ സമുദായം പൂജിക്കുന്നത്. തിരുവാഭരണ പാതയിൽ റാന്നി ആയിക്കലിൽ വേലൻ സമുദായത്തിന് അടവീശ്വര ക്ഷേത്രമുണ്ട്. ഇവിടെയും ഭക്തർ ദോഷമകറ്റാനായി എത്താറുണ്ട്. ശംഖ്, പറ, തുടി എന്നിവ മുഴക്കിക്കൊണ്ടാണ് വേലൻ സമുദായം പാടിയിരുന്നത്. ശബരിമലയിൽ പറയുന്ന വാദ്യോപകരണമാണ് ഉപയോഗിക്കുന്നത്. മാളികപ്പുറം ക്ഷേത്രത്തിനും മണിമണ്ഡപത്തിനുമിടയിൽ നാഗരാജ പ്രതിഷ്ഠയ്ക്കും മലദൈവ പ്രതിഷ്ഠയ്ക്കും മധ്യഭാഗത്തുള്ള പ്രത്യേക സ്ഥാനത്തിരുന്നാണ് വേലന്മാർ പറകൊട്ടിപ്പാടുന്നത്.